പാരീസിൽ സ്ഥിതി ചെയ്യുന്ന റോമൻ കത്തോലിക്ക ദേവാലയമാണ് നോത്രദാം. പടിഞ്ഞാറ് ദർശനമായി നിലനിൽക്കുന്ന ദേവാലയത്തിന് നൂറ്റി ഇരുപത്തെട്ട് മീറ്റർ നീളവും അറുപത്തിയൊൻപത് മീറ്റർ ഉയരവുമുണ്ട്. ഫ്രാൻസിന്റെ ചരിത്രത്തിൽ സുപ്രധാനമായ പങ്കുവഹിച്ച ദേവാലയമാണ് നോത്രദാം. സെയിൻ നദിയുടെ ഒരു തുരുത്തിലാണ് പള്ളി സ്ഥിതി ചെയ്യുന്നത്. ഫ്രാൻസിന്റെ ഉയർച്ചാ താഴ്ചകളിലും സാക്ഷിയായി ഈ പള്ളി നിലനിന്നിരുന്നു. ചരിത്ര സ്മാരകമായും പള്ളി പ്രശസ്തമാണ്. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിലും ഇടം പിടിച്ചു. ഫ്രാൻസിലെ ചക്രവർത്തിമാരുടെ സ്ഥാനാരോഹണങ്ങളും വിവാഹങ്ങളും മൃതസംസ്കാരവും ദേവാലയത്തിലാണ് നടക്കാറുള്ളത്. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ പതിനഞ്ചിന് തീപിടുത്തത്തെ തുടർന്ന് ദേവാലയത്തിന്റെ മേൽക്കൂര കത്തി. തീ ഉള്ളിലേക്ക് വീണ ദേവാലയത്തിന്റെ ഒരു ഭാഗം കത്തി നശിച്ചു. എന്നാൽ പള്ളിയുടെ ഘടനയ്ക്ക് ഒരു മാറ്റവും സംഭവിച്ചില്ല. തീപിടുത്തത്തിന്റെ കാരണം ഇപ്പോഴും അവ്യക്തം. ഷോർട്ട് സർക്യൂട്ട് ആകാം കാരണമെന്നാണ് കരുതുന്നത്. പന്ത്രണ്ടാം നൂറ്റാണ്ടിലാണ് പള്ളി നിർമ്മിച്ചത്. ഇരുന്നൂറ് വർഷങ്ങളെടുത്താണ് പള്ളിയുടെ പണി പൂർത്തിയാക്കിയതെന്നാണ് കരുതുന്നത്. യേശുവിനെ കുരിശിലേറ്റിയപ്പോൾ തലയിൽ ധരിപ്പിച്ച മുൾക്കിരീടത്തിന്റെ ഭാഗം ഇപ്പോഴും സൂക്ഷിച്ചിട്ടുണ്ട് ഇവിടെ. ഇതടക്കം നിരവധി അമൂല്യ വസ്തുക്കളും സൂക്ഷിച്ചിരുന്നു. അഗ്നിബാധയിൽ അമൂല്യ വസ്തുക്കൾക്കൊന്നും സംഭവിച്ചിട്ടില്ല. വൃത്താകൃതിയിലുള്ള ജനാലകളും ഇരട്ട ഗോപുരങ്ങളെന്ന് തോന്നിപ്പിക്കുന്ന വടക്കേ ഗോപുരവും പ്രധാന ആകർഷണമാണ്. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ അൻപത്തിരണ്ട് ഏക്കറിൽ വരുന്ന വനത്തിൽ നിന്നുള്ള തടികളാണ് മേൽക്കൂര നിർമ്മാണത്തിന് ഉപയോഗിച്ചത്. ബൈബിളിലുള്ള രാജാക്കന്മാരുടെ പ്രതിമകൾ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ക്രിസ്തുമതം വരുന്നതിന് മുൻപ് ഒരു ഗാലോ റോമൻ ക്ഷേത്രം ഈ ദേവാലയത്തിന്റെ സ്ഥലത്തുണ്ടായിരുന്നുവെന്നാണ് വിശ്വാസം. പിന്നീട് രാജകൊട്ടാരത്തോട് ചേർന്നുള്ള സ്ഥലത്ത് ഒരു വലിയ ആദ്യകാല ക്രിസ്ത്യൻ പള്ളി നിർമ്മിച്ചു. ഇരുപതാം നൂറ്റാണ്ടിന്റെ അവസാനം പന്ത്രണ്ട് ദശലക്ഷം ആളുകൾ പ്രതിവർഷം ദേവാലയം സന്ദർശിച്ചു. ഇത് പാരീസിലെ ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്ന സ്മാരകമായി മാറി. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.